അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് നമ്മെ വല്ലാതെ വേദനിപ്പിക്കുകയും നമ്മെ ഏറെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മരണത്തിൽ ഒരു മരണം. ഏറെ മരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട് ധാരാളം. ദിനം പ്രതി നമ്മൾ ഒട്ടനേകം മരണങ്ങളാണ് കാണുന്നത്. അതിൽ ധാരാളം മരണങ്ങളിൽ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. നാം ഒരു പത്രം എടുത്ത് നോക്കിയാൽ ആ പത്രത്തിൽ സ്ഥിരമായിട്ട് ഒരു ചരമകോളം തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഏത് ദിവസവും എല്ലാ ദിവസവും നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തെത്തുന്ന പത്രത്തിൽ എല്ലാ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കെ തന്നെയാണ് ഒരു ചരമകോളം എന്ന് പറയുന്നത്. ഓരോ ദിവസവും നമ്മുടെ മുമ്പിലെത്തുന്ന ദിനപത്രത്തിൻ്റെ ഒരു പേജ് അതിന് വേണ്ടി നീക്കി വെക്കുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതിൽ ഓരോ വരുന്ന ദിവസവും ആലോചിച്ച് നോക്ക്, ഇനി എന്നാണ് നമ്മുടെ മരണം ആ പത്രം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്? ആർക്കാണ് അറിയുക? തീർച്ചയായിട്ടും നമ്മെ പൊതിയാനുള്ള കഫം പുടവ യഥാർത്ഥത്തിൽ നമ്മുടെ അങ്ങാടിയിലുള്ള തുണിക്കടയിൽ എത്തിയിട്ടുണ്ടോ എന്ന് ആർക്കാണ് അറിയുക? അതോടൊപ്പം തന്നെ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും ഏതു സമയത്താണ് ഇവിടുന്ന് നമ്മൾ വേർപെട്ട് പോവുക? ആലോചിച്ച് നോക്ക്, അതൊരു വല്ലാത്ത സംഭവമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു എന്തെന്ന്, മരണം എന്ന് പറയുന്നത് ശൂബു മജ്ലിസക്കും ബിദിക്രി മുഖദ്ദറിൽ ലദ്ദാത്ത്. ഓരോ മരണത്തെക്കുറിച്ചും അള്ളാഹുവിൻ്റെ റസൂല് എന്തു പരിപാടി പ്രഭാഷണം പറയുമ്പോഴും ഓരോ സദസ്സിലും മരണത്തെക്കുറിച്ച് പറഞ്ഞല്ലാതെ ആ സദസ്സ് അവസാനിപ്പിക്കുമായിരുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ഇങ്ങനെയാണ്, സൂബു മജ്ലിസക്കും, നിങ്ങൾ പറയുന്ന ഏതൊരു സദസ്സിലും നിങ്ങൾ മരണത്തെക്കുറിച്ച് പറയണം. വദിക്രി മുഖദ്ദറിൽ ലദ്ദാത്ത്, നമ്മുടെ എല്ലാ ആശകളെയും ആഗ്രഹങ്ങളെയും മുറിച്ചു കളയുന്നതാണ് ആ മരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെരുപ്പിൻ്റെ വാറ് ഏത് രീതിയിലാണോ, നമ്മുടെ ഷർട്ട് നമ്മുടെ ശരീരത്തോട് ഏത് രീതിയിലാണോ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നത് എന്നതുപോലെയാണ് ഓരോരുത്തരുടെയും മരണം. ഞാൻ പറഞ്ഞു വന്നത്, ചില മരണങ്ങൾ നമ്മെ വല്ലാതെ വേദനിപ്പിക്കുന്നു, ചില വേർപാട്, ചില മരണങ്ങൾ നമ്മെ അങ്ങേയറ്റം പ്രയാസപ്പെടുത്തുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ ലോകത്ത് പ്രയാസപ്പെടുത്തപ്പെട്ട ഒരു മരണമായിരുന്നു നമ്മുടെ ലീഡർ, നമ്മുടെ നേതാവായ അഷ്റഫുൽ ഖൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മകൾ ഫാത്തിമ ബീവി അള്ളാഹുവിൻ്റെ റസൂലിനെ മറവ് ചെയ്തു വന്ന സഹാബികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഏ സഹാബ, എൻ്റെ ഉപ്പയും അള്ളാഹുവിൻ്റെ റസൂലുമായിട്ടുള്ള അഷ്റഫുൽ ഖൽക്കിനെ നിങ്ങൾക്ക് മണ്ണിട്ട് മൂടിപ്പോരാൻ എങ്ങനെയാണ് കഴിഞ്ഞത് എന്ന് സങ്കടപൂർവം ഫാത്തിമ ബീവി സഹാബികളോട് ചോദിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, ഇതാണ് ഓരോ മനുഷ്യൻ്റെയും മരണം എന്ന് പറയുന്നത്. ഏതു സമയത്താണ് ആ മരണം നമ്മെ വേർപിരിയുക എന്ന് നാം എത്രത്തോളം സാമ്പത്തികമായിട്ട് പുരോഗമിച്ചാലും കണ്ടുപിടുത്തങ്ങളുടെ ലോകത്തെത്തിയാലും ചൊവ്വയിൽ പോയിട്ട് താമസിക്കുമ്പോഴും ചന്ദ്രനിൽ കൂടുകെട്ടാൻ വേണ്ടി വെമ്പുകയും ഒക്കെ ചെയ്യുമ്പോഴും നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ആ മരണം, നമ്മോട് ഒട്ടിച്ചേർക്കുന്ന ഈ മരണത്തെക്കുറിച്ച് ഒന്നും അറിയാൻ നമുക്ക് കഴിയുന്നില്ല. ആ മരണത്തിൽ നിന്ന് രക്ഷ തേടി ഓടിപ്പോകുവാൻ നമുക്ക് ചന്ദ്രനിൽ പോയിട്ട് കഴിയുന്നില്ല, നമുക്ക് ചൊവ്വയിൽ പോയിട്ടിരിക്കാൻ കഴിയുന്നില്ല. ആലോചിച്ച് നോക്ക്, 86 വയസ്സ് മാത്രം പ്രായമായ ടാറ്റ മുതലാളി 10,000 കോടിയിലേറെ ഭൗതികമായ സമ്പത്തുണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് ഒരു ദിവസം പോലും അദ്ദേഹത്തിന്റെ കൃത്യമായി കണക്കാക്കപ്പെട്ട ഈ ആയുസ്സിൽ നിന്ന് ഒരു ദിവസം പോലും അദ്ദേഹത്തിന് കൂടുതൽ കിട്ടിയില്ല. ആലോചിച്ച് നോക്കി, ഇതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ പറയുന്നത് മരണം രണ്ട് വിധമാണുള്ളത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതിലൊരു ഏറ്റവും എടുത്തു പറയപ്പെടേണ്ട ഒരു മരണമാണ് ഇപ്പോൾ നമ്മളെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ദാറുസലാം കുടുംബത്തിലെ തമീം ദാരിമി എന്ന് പേരായ വളരെ ചെറുപ്പക്കാരനും സുമുഖനുമായിട്ടുള്ള ആ ഒരു ഉസ്താദിന്റെ മരണം അത് നമ്മെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അദ്ദേഹം വാട്സപ്പിൽ ഒരു പോസ്റ്റിട്ട് ആലോചിച്ചു, ഖബർ കാത്തിരിക്കുന്നുണ്ട്, പോവാൻ സമയമായി എന്ന് അദ്ദേഹം അത് ആ വാട്സപ്പിൽ കുറിക്കുന്നുണ്ട്. ഓരോരുത്തരെയും വല്ലാതെ വേദനിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഗതിയാണ്. അള്ളാഹുവിന്റെ റസൂലാകുന്ന അഷ്റഫുൽ ഖൽക്ക് എന്തുമാത്രം അർത്ഥഗർഭമായാണ് ആ വാക്ക് പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഏതൊരു മനുഷ്യനും ഇവിടുന്ന് തീർച്ചയായിട്ടും വേർപെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മനുഷ്യനോട് ചെയ്യേണ്ട ഏറ്റവും വലിയ മര്യാദ അയാളെ എത്രയും പെട്ടെന്ന് മറവ് ചെയ്യുക എന്നതാണ്. സുർഹൻ സുർഹ, എത്രയും വേഗത്തിലാണ് നിങ്ങൾ മറവ് ചെയ്യേണ്ടത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ മഹത്തായിട്ടുള്ള കാരുണ്യം അഥവാ ഖബറിലൂടെ അൽ ഖബറു മൻസില മനാസിലത്തുൽ ആഖിറ, അള്ളാഹുവിന്റെ പാരത്രിക ജീവിതത്തിന്റെ കവാടമാകുന്നു യഥാർത്ഥത്തിൽ ഖബർ എന്ന് പറയുന്ന നമ്മുടെ ഈ ഭൗതിക ലോകത്തുള്ള ആ സാങ്കല്പിക ചിത്രം. അതൊരു സാങ്കല്പിക ഖബർ മാത്രമാണ്. അതൊരു ഒരു ആന പിടിച്ച് വിഴുങ്ങിയാലും സിംഹം വിഴുങ്ങിയാലും ഒക്കെ ആ സിംഹത്തിന്റെ വയറും ആനയുടെ വയറും മത്സ്യത്തിന്റെ വയറും ഒക്കെയാണ് നമുക്കുള്ള ഖബർ. അതുപോലെ തന്നെ ഭൂമിയിൽ കാണുന്ന ആ ഖബർ തീർച്ചയായിട്ടും അത് ഒന്നുകിൽ അള്ളാഹുവിന്റെ ഖബർ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഒന്നുകിൽ അൽ ഖബറു റൗദത്തും മിൻ റിയാദിൽ ജന്ന, ഈ ഖബർ ഒന്നുകിൽ സ്വർഗത്തിൽ നിന്നുള്ള ഒരു തോപ്പാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആ തോപ്പിലേക്ക് അള്ളാഹുവിന്റെ സ്വർഗാവകാശിയായിട്ടുള്ള ഒരു മനുഷ്യന് വേണ്ടി ആ ഖബറിൽ അള്ളാഹു സ്വർഗത്തിൽ നിന്നുള്ള ഒരു വാതായനം അഥവാ ഒരു വാതിൽ ഒരു തുറക്കപ്പെടും. പിന്നീട് അയാൾ ശാശ്വത സുന്ദരമായ ഒരു ഉറക്കിലേക്ക് അള്ളാഹു കൊണ്ടുപോകുന്നു അയാളെ. അങ്ങനെ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഹി ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അള്ളാഹു നേരിട്ട് ആ അടിമയോട് ആ ആത്മാവ് ആകാശലോകത്തെത്തുമ്പോൾ വിളിച്ചു പറയുന്ന സംഗതിയായിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന.
ഏ മനഃശാന്തി പ്രാപിച്ച ആത്മാവേ, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഹി ഇലാ റബ്ബിക്കി റാളിയത്തൻ മർദിയ, സന്തോഷകരമായിട്ട് ഉള്ള ആത്മാവേ, നീ എന്റെ തൃപ്തിയിലേക്ക് പ്രവേശിക്കുക. ഉദ്ഖുലി ഫീ ജന്നത്തി, ഉദ്ഖുലി ഫീ ഇബാദി, ഉദ്ഖുലി ഫീ ജന്നത്തി, എന്റെ സ്വർഗീയമായ ദാസന്മാരുടെ കൂട്ടത്തിലേക്ക്. ആലോചിച്ച് നോക്ക്, അവരുടെ ആ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും സ്വർഗീയ സുഖങ്ങളൊക്കെ അവൻ അനുഭവിച്ചു തുടങ്ങുകയാണ് അപ്പോൾ മുതൽ. അതോടൊപ്പം തന്നെ ഖബർ സ്വാഭാവികമായിട്ടും റസൂലുള്ള പറഞ്ഞതുപോലെ ഒന്നുകിൽ അത് ഒരു സ്വർഗത്തിൽ നിന്നുള്ളതാണ്, അല്ലെങ്കിൽ ഉഫറത്തമ്മിൻ നുഫിരിൻ നീറാൻ എന്നാ പറഞ്ഞത്, നരകാഗ്നിയിൽ നിന്നുള്ള ഒരു കുണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും മയ്യത്തിനെ നിങ്ങൾ എത്രയും പെട്ടെന്ന് മറവ് ചെയ്യുക. അള്ളാഹുവിന്റെ അനുഗ്രഹം അയാൾക്ക് കാത്തിരിക്കുകയാണ് വിശ്വാസിയാണെങ്കിൽ. അത് നിങ്ങൾ എന്തിനാണ് ദീർഘിപ്പിക്കുന്നത്? അതല്ല, തമ്മാടിയായ ഒരു മനുഷ്യനാണെങ്കിലോ അയാൾക്ക് നരകമാണ്, അതും നിങ്ങൾ എന്തിനാണ് ദീർഘിപ്പിക്കുന്നത്? അത് അയാൾക്ക് എന്തു തന്നെയായാലും ലഭിക്കുക തന്നെ ചെയ്യുമല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ഈ വിരളം ചില മരണങ്ങളെ നമ്മെ അങ്ങേയറ്റം ഉണർത്തുന്ന സംഗതിയാണ്. ഇത്തരത്തിലുള്ളൊരു മഹത്തായ ഒരു പോസ്റ്റിട്ടുകൊണ്ട് അദ്ദേഹത്തിന് മരണം പുൽകാൻ അപ്പോൾ തന്നെ കഴിയുന്നു എന്നത് തീർച്ചയായിട്ടും മഹാഭാഗ്യമായിട്ട് തന്നെ കാണണം. അള്ളാഹു ചിലരെ ചിലരേക്കാൾ ശ്രേഷ്ഠമാക്കിയിട്ടുണ്ട്. അള്ളാഹു ചിലർക്ക് അത്തരത്തിലുള്ള ഇൽഹാമുകളും അറിവുകളും നൽകും. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ ഉത്തമന്മാരായ ചില ആളുകൾക്ക് അള്ളാഹു അത്തരത്തിലുള്ള ഇൽഹാമുകൾ തോന്നലിട്ട് കൊടുക്കും. ഒരിക്കലും നിഷേധിക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ്, ആർക്കും അത് നിഷേധിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും അള്ളാഹു നമ്മിൽ നിന്ന് വിട പറഞ്ഞ തമീം ദാഹി ദാരിമിക്കും അതോടൊപ്പം തന്നെ ഇനി വിട പറയാനുള്ള നാം ഓരോരുത്തർക്കും എപ്പോഴാണ് ഇവിടെ പറയുക എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഏതു സമയത്തും എവിടെ വെച്ചു ഇവിടെ പറയുമ്പോഴും അള്ളാഹുവിന്റെ സ്വർഗീയ ചിത്രം കാണിച്ചുകൊണ്ട് വിശ്വാസിയായിട്ട് മരിക്കാൻ ശാശ്വതമായിട്ടുള്ള സ്വർഗത്തിലേക്ക് അള്ളാഹുവിന്റെ മാലാക്കന്മാർ വിളിച്ചു കൊണ്ടുപോകുന്ന ആ സന്തോഷകരമായ ഒരു മരണം അള്ളാഹുവെ നീ ഞങ്ങൾക്കും ഈ ദാരിമിക്കും നീ നൽകി ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളോട് വസീയത്ത് ചെയ്തിട്ടുള്ളവർക്കും ഞങ്ങളോട് സ്നേഹമുള്ളവർക്കും സഹകാരികൾക്കും അള്ളാഹുവെ നീ നൽകി സഹായിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങൾ ഗസയിൽ അതിപ്രയാസത്തിലാണ് കഴിഞ്ഞുകൂടുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അള്ളാഹുവെ നിന്റെ മാർഗത്തിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ വേദന അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് അള്ളാഹു മൻസുർ ഇഖ്വാനിന ഫീ ഫലസ്തീൻ, അള്ളാഹു മൻസുർ ഇഖ്വാനിന ഫീ കുല്ലി മക്കാൻ, അല്ലാഹുമ്മ ലാ തറുദ്ദനാ ഖായിബീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.